എന്തായാലും ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, ഇൻസ്റ്റാഗ്രാമിലായാലും എക്സിനകത്താണെങ്കിലും, അതായത് പണ്ടത്തെ ട്വിറ്ററിനകത്താണെങ്കിലും ഫേസ്ബുക്കിൽ എല്ലായിടത്തും ഇപ്പോൾ ഒരു രോഹിത്തിന്റെ ഒരു മയം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി പദവിയിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തതിന്റെ പിന്നാലെ ഒട്ടനവധി വിമർശനങ്ങൾ മുംബൈ ഇന്ത്യൻസിന്റെ ടീം മാനേജ്മെന്റിനോട് ആരാധകർക്ക് വിമർശനങ്ങൾ ആരാധകർ നടത്തിയിരുന്നു. ആരാധകർ മാത്രമല്ല, പലവരും ഇതിനെപ്പറ്റി എന്താ പറയുക, പലർക്കും വിഷമമുള്ള കാര്യങ്ങളായിട്ട് വരെ ഇപ്പോൾ സൂര്യകുമാർ യാദവ് ആണെങ്കിലും ജസ്പ്രീത് ബുംറ ആണെങ്കിലും അവർക്കതിനെ ആ ഒരു തീരുമാനത്തോട് വളരെ വിഷമമുണ്ടാകും. ആ ഒരു തീരുമാനത്തോടെന്ന് പറയുന്നതിലുപരി, കാരണം നമുക്ക് അവരെ ഒരു പ്രശ്നത്തിലോട്ടാക്കണ്ട. അപ്പം ആ ഒരു തീരുമാനത്തിലുപരി രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറുന്നത് കൊണ്ട് അവർക്ക് രോഹിത്തിനോടുള്ള സ്നേഹം കാരണം അവർക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ അറിയിച്ചിരുന്നു. അപ്പം എന്തായാലും ഇപ്പം എല്ലായിടത്തും ആ ഒരു ന്യൂസ് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാലും ഇപ്പം ധോണി ഇപ്പം CSK ഉള്ളിടത്തോളം കാലം ക്യാപ്റ്റൻ തന്നെയാകും. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ് ജഡേജയെ മാറ്റിയിട്ട്, പക്ഷേ അത് ഒന്നുകൊണ്ട് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ ധോണി ഉണ്ടെങ്കിൽ ആ ധോണി തന്നെയാണ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പം CSK ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് മുംബൈയുടെ കാര്യത്തിലും രോഹിത് അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഈ വേൾഡ് കപ്പിൽ നമ്മളെ ഫൈനൽ വരെ എത്തിച്ചിട്ടുള്ളൊരു ആളാണ് നമ്മുടെ രോഹിത് ശർമ്മ. ഈ രോഹിത് ശർമ്മ ഫൈനൽ കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഈ ഒരു ഇങ്ങനൊരു ഇത് കാണിക്കുമോ എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും അത്രയും മികച്ചൊരു ക്യാപ്റ്റനാണ്. അദ്ദേഹത്തെ ഇങ്ങനെ മാറ്റിയതിലും എല്ലാവർക്കും അതൃപ്തിയുണ്ട്. ഇപ്പം ഏകദേശം 10 ലക്ഷത്തിന്റെ മണ്ടയ്ക്ക് ആൾക്കാർ അൺഫോളോ ചെയ്തെന്നാണ് ഇപ്പം വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇനി എത്ര പേരത് അൺഫോളോ ചെയ്യുമെന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും ഇപ്പം അദ്ദേഹത്തിന്റെ രോഹിത്തിന്റെ ഒരു ബാല്യകാല സുഹൃത്ത് ഇതിനെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ദിനേശ് ലാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. രോഹിത്തിന്റെ ബാല്യകാല സുഹൃത്താണ്. അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നത് ഇതാണ്: രോഹിത്തിന് അങ്ങനൊരു അതൃപ്തി ഈ കാര്യത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലോട്ടൊന്ന് പോവാം. രോഹിത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് കരുതുന്നില്ല. അവൻ പ്രൊഫഷണൽ ക്രിക്കറ്റ് താരമാണ്. നായകസ്ഥാനത്തെക്കുറിച്ച് അധികം ചിന്തിക്കില്ല. ക്രിക്കറ്റ് കളിക്കാൻ മാത്രമാവും ആഗ്രഹിക്കുക. ഹർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ രോഹിത് കളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമായിരിക്കുമെന്ന് കരുതുന്നില്ല, ലാദ് പറഞ്ഞു. അപ്പം രോഹിത്തിന്റെ ആ ഫ്രണ്ട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. രോഹിത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അത്രയും വ്യാകുലനാകുന്ന ഒരാളല്ലെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനം പദവിയിൽ അദ്ദേഹം അത്രയും മീൻസ് അത്രയും അങ്ങനെ അത്ര ആഗ്രഹിക്കുന്ന ഒരാളല്ലെന്നും, അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്രിക്കറ്റ് കളിക്കാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തുമായിട്ടൊക്കെ മീൻസ് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം നടന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും രോഹിത്തിന് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നും ഹർദിക്കിന്റെ കീഴിൽ കളിക്കുന്നതിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചിലപ്പം അദ്ദേഹത്തിന്റെ ഒരു മനസ്സങ്ങനെ തന്നെ ആയിരിക്കും. എങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു വേദനയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, കാരണം 1-2 വർഷങ്ങളൊന്നുമല്ല, ഏകദേശം 8-9 വർഷത്തോളം മുംബൈയെ മുന്നോട്ട് നയിച്ചത് അദ്ദേഹമാണ്. 5 കപ്പുകൾ നേടിക്കൊടുത്തൊരു താരമാണ്, അല്ല ഒരു ക്യാപ്റ്റനാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു പടിയിറക്കം എന്ന് പറയുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അദ്ദേഹം വേൾഡ് കപ്പിൻ്റെ ആ ഒരു നമ്മൾ ഫൈനലിൽ തോറ്റതിൻ്റെ ഒരു നിരാശ കൊണ്ട് അതിനകത്തുനിന്നൊന്ന് റിക്കവറായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അന്നേരത്തേക്കും ഇവിടെ മുംബൈയുടെ ക്യാപ്റ്റൻസി സ്ഥാനം കൂടെ മാറ്റി വെക്കേണ്ടി വന്നു എന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും വിഷമം ഉണ്ടാവാം. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് കാരണം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അദ്ദേഹം കാണിക്കാറില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കാറില്ല. അദ്ദേഹം തീർച്ചയായിട്ടും മുംബൈക്ക് വേണ്ടി കളിക്കും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയുള്ളത്. അപ്പം ചില ഇതൊക്കെ പറയുന്നുണ്ട്, അതായത് ട്രേഡ് വിൻഡോ ഇനിയും വീണ്ടും ഓപ്പൺ ആകാൻ പോവുകയാണ്. അന്നേരത്തേക്കും മുംബൈയെ രോഹിത്തിനെ വേറെ ഏതെങ്കിലും ടീമിലോട്ട് ആൾക്കാർ ക്ഷണിക്കും, രോഹിത് അങ്ങോട്ട് മാറണമെന്നുള്ള ഒക്കെയാണ് ഓരോരുത്തരുടെയും എല്ലാവരും പറയുന്നത്. ഇങ്ങനെയാണ്, രോഹിത്തിന് വേറെ ഏതെങ്കിലും ടീമിൽ പോയിട്ട് അവിടെ ഒരു കപ്പെടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കപ്പില്ലാത്ത ഏതെങ്കിലും ഒരു ടീമിൽ പോയിട്ട് അവർക്ക് കപ്പെടുത്ത് കൊടുക്കണം എന്നൊക്കെയുള്ളൊരു കാരണം, മുംബൈയോടുള്ള ദേഷ്യം കാരണം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഹിത് ക്യാപ്റ്റൻസി സ്ഥാനം മാറി, അല്ലെ രോഹിത്തിനെ മാറ്റി എന്നതിനേക്കാൾ ഉപരി ദേഷ്യം ഉണ്ടാക്കുന്നത് രോഹിത്തിനെ മാറ്റിയിട്ട് അവിടെ ഹർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നു എന്നുള്ള കാര്യമാണ്. കാരണം അവിടെ സൂര്യകുമാർ യാദവ് ഉണ്ട്, അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറയുണ്ട്, ഇനി അല്ലെങ്കിൽ നമുക്ക് യുവതാരങ്ങളായിട്ടുള്ള ഇഷാൻ കിഷനൊക്കെ അവിടെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഉള്ളപ്പം തീർച്ചയായിട്ടും നമുക്ക് അങ്ങനൊരു ഇപ്പം ലെഗസി എടുത്ത് പറയാനാണെങ്കിൽ സൂര്യകുമാർ യാദവും ഇഷാൻ കിഷാനും ജസ്പ്രീത് ബുംറയൊക്കെ ആ ലെഗസിയിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും ക്യാപ്റ്റനാക്കാം. അപ്പം ഇങ്ങനെ മുംബൈയെ തള്ളി പറഞ്ഞിട്ട് പോയ ഒരുത്തനെ തിരിച്ചിട്ട് വിളിച്ചിട്ട് അവന് ക്യാപ്റ്റൻസി സ്ഥാനം എടുത്ത് കൊടുക്കാൻ മാത്രം ഗതികേട് മുംബൈ ഇന്ത്യൻസിനുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അത്രയും കപ്പില്ലാത്ത ടീമോ അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ല അല്ലേ? അപ്പം തീർച്ചയായിട്ടും ആ ഒരു തീരുമാനം വേണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.